വയോജനങ്ങളോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ പ്രകടനവും ധർണയും നടത്തി. വയോജനങ്ങളോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആലപ്പുഴ ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധ സമരം നടത്തിയത്. മുല്ലയ്ക്കൽ എ വി ജി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി വയോജനങ്ങൾ പങ്കെടുത്തു. ധർണ സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അലി അക്ബർ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഗംഗാധരൻ അധ്യക്ഷനായി. അജയ് സുധീന്ദ്രൻ, എൻ എസ് ജോർജ്, ജിമോനി, ശ്രീലത തുടങ്ങിയവർ സംസാരിച്ചു.
പ്രായമേറിയ മുഴുവൻ ആളുകളുടെയും പ്രശ്നങ്ങൾക്കാകെ പരിഹാരമുണ്ടാക്കുന്ന തരത്തിൽ ഒരു പരിപാടിയൊക്കെ ആവിഷ്കരിച്ചുകൊണ്ട് ആരംഭിച്ച ഈ സംഘടന ഇപ്പൊ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. നേരത്തെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി സംഘടന സംസ്ഥാന ഭാരവാഹികൾ കഴിഞ്ഞ മാസം പ്രധാനമന്ത്രിയെയും മറ്റ് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരെയും എല്ലാം കണ്ട് കേരളത്തിലെ വയോജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്നുള്ള ചില നിവേദനങ്ങളൊക്കെ സമർപ്പിക്കുകയുണ്ടായി. ആ സമർപ്പിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ ഉന്നയിക്കുന്നത്. ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള വയോജനങ്ങളുടെ ധർണകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നിലവിലുണ്ടായിരുന്ന അവകാശ ആനുകൂല്യങ്ങൾ പോലും നിഷേധിക്കുന്ന നടപടികളാണ് ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അധികാരികൾ തുടർന്നു വരുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഇരുപത് വരെ ഇന്ത്യ രാജ്യത്ത് വയോജനങ്ങൾക്ക് തീവണ്ടികളിൽ യാത്ര ചെയ്യാനുണ്ടായിരുന്ന ഇളവ്, യാത്രാ ഇളവുകൾ നിഷേധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപതിന് അത് പറയുമ്പോൾ അന്ന് ഇന്ത്യയുടെ ഭരണാധികാരികൾ പറഞ്ഞത് രാജ്യത്താകെ കോവിഡ് നിലനിൽക്കുന്നു, അതുകൊണ്ട് വയോജനങ്ങൾ യാത്ര ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലൊരു സംവിധാനം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വയോജനങ്ങൾക്ക് ഇപ്പൊ ലഭിച്ചുകൊണ്ടിരിക്കുന്ന യാത്രാ ചാർജിലുള്ള ഇളവുകൾ ഞങ്ങൾ പിൻവലിക്കുന്നു എന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷേ കൊറോണ കഴിഞ്ഞു, മറ്റ് എല്ലാ മേഖലയിലും കൊറോണ സമയത്ത് ഉണ്ടായിരുന്ന ആനുകൂല്യ അവകാശ വെട്ടിക്കുറച്ച ആനുകൂല്യ അവകാശങ്ങളെല്ലാം പുനഃസ്ഥാപിക്കുകയൊക്കെ ചെയ്തെങ്കിൽ പോലും പാവപ്പെട്ട വയോജനങ്ങൾക്ക് മാത്രം ഇത്തരത്തിലുള്ള ആനുകൂല്യ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടത് പുനഃസ്ഥാപിക്കാൻ തയ്യാറായിട്ടില്ല.